Peace Public School, Kottakkal, nurturing world-class leaders.
Edathara ഗ്രാമത്തിന്റെ ചരിത്രം പുനരാവിഷ്കരിച്ച് മാമാങ്ക മഹോത്സവത്തിന് തുടക്കമായി.
തിരുനാവായ മാമാങ്ക മഹോത്സവത്തിനാണ് തുടക്കമായത്. പാലക്കാട്ടെ എടത്തറ ഗ്രാമത്തിന്റെ 2.5 നൂറ്റാണ്ടിന് മുൻപുള്ള ചരിത്രം വീണ്ടും പുനരാവിഷ്കരിച്ചാണ് റീ എക്കോ സംഘടിപ്പിക്കുന്ന 30-ാമത് മാമാങ്ക മഹോത്സവത്തിന് തുടക്കമായത്. തുടർന്ന് തൃപ്രങ്ങോട് കോവിലകത്തിലെ പിൻതലമുറയിൽപ്പെട്ട ശങ്കരോടത്ത് കോവിലകത്ത് അമ്പോറ്റി തമ്പുരാൻ മാനവേന്ദ്രവർമ്മ യോഗ തിരിപ്പാട് മാമാങ്ക മഹോത്സവ സ്വാഗത സംഘം ചെയർമാൻ ഉള്ളാട്ടിൽ രവീന്ദ്രന് അങ്കവാൾ കൈമാറിയതോടുകൂടി ആരംഭിച്ച അങ്കവാൾ പ്രയാണം അങ്ങാടിപ്പുറം തിരുമാന്താംകുന്ന് ചാവേർത്തറ, Malappuram DTPC, Kottakkal Aryavaidyasala Kailasa Mandiram, Tirur wagon tragedy പരിസരം എന്നിവിടങ്ങളിലെ സ്വീകരണത്തിന് ശേഷം കൊടക്കൽ നിലപാട് തറയിൽ സമാപിച്ചു. 28 വരെ നീണ്ടുനിൽക്കുന്ന മാമാങ്ക മഹോത്സവം തിരുനാവായ നവമുകുന്ദ ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ നടയിലെ ചരിത്രപ്രസിദ്ധമായ കൂരിയാലിൻ ചുവട്ടിലാണ് നടക്കുന്നത്. അങ്കവാൾ പ്രയാണത്തിന് Kottakkal ആര്യവൈദ്യശാലയിൽ നൽകിയ സ്വീകരണത്തിൽ ആര്യവൈദ്യശാല trustee doctor P Madhavankutty Warrier, Chirakkal Ummer, MK Satheesh Babu, Salam Chappanangadi, Kadampuzha Moosa Gurukkal, KK Abdul Razak Haji, C Gilar തുടങ്ങിയവർ സംസാരിച്ചു.
സാമൂതിരി രാജാവും വള്ളുവനാട് രാജാവും തമ്മിലുള്ള ഉണ്ടായിട്ടുള്ള ഒരു അഭിപ്രായ വ്യത്യാസവും കലഹവും കാരണം തുടങ്ങിയിട്ടുള്ളതാണ് ഈ മാമാങ്കം. ഇതല്ലാണ്ട് ഇതിന് വേറൊരു മുഖമുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ എങ്കിലും ഇപ്പോൾ ഈ മറ്റേ ചാവേർ പോരാളികൾ ഇത് പകരം ചോദിക്കാനായി പോകുന്ന ഒരു രൂപത്തിലാണ് ഇപ്പോൾ ഇതിവിടെ നടക്കുന്നത്. ഏതായാലും ഇത് കഴിഞ്ഞ 30 വർഷമായിട്ട് നിരന്തരം നടന്നു വരുന്ന ഒരു സംഭവമാണ്. അത് നടത്തുന്നത് റീ എക്കോ എന്ന ഒരു സംഘടനയാണ്. അവരെ ഈ കാര്യത്തിൽ വളരെയധികം അഭിനന്ദിക്കുന്നു.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
24 branches.
Peace Public School, Kottakkal, nurturing world-class leaders.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.